അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നമ്മൾ മാങ്ങക്കറി ആയിട്ട് അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കുന്നത്. മാങ്ങ മാത്രമായിട്ട്, മീനില്ലാതെയുള്ള മാങ്ങക്കറി ആയിട്ട്. അപ്പോൾ കുറേ ഞാൻ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ എല്ലാവരും എന്നോട് റെസിപ്പി വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതേപോലെ കുറച്ച് പേരുള്ളതുകൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ ഒരു അഞ്ച് മാങ്ങയുണ്ട് കേട്ടോ, കുഞ്ഞു മാങ്ങയായിരുന്നു. നമ്മളുടെ മാത്രം ആവശ്യത്തിനാണ് ഞാൻ മിക്കവാറും നമ്മുടെ ചട്ടിക്കലത്തിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇച്ചിരിയോടെ നമുക്കൊരു ഒരു ടേസ്റ്റ് കൂടുതലുണ്ടോയെന്നറിയില്ല, എന്തായാലും മാനസികമായിട്ട് നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇത്ര അഞ്ച് മാങ്ങ ആയതുകൊണ്ട് ഞാനൊരു നല്ലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു അര ടീസ്പൂൺ തന്നെ പറയും, കാരണം മഞ്ഞ നല്ല മഞ്ഞ കളറാണല്ലോ നമ്മുടെ മാങ്ങക്കറിക്ക്. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ ഒരു ഫുൾ ടീസ്പൂണായിട്ട് നമ്മുടെ മുളക് പൊടിയും കൂടെ ഇടാം. മുളക് പൊടി ഈ ടീസ്പൂൺ കണ്ടോ, നല്ല വുഡൻ സ്പൂൺ. നമ്മളിത് ഇവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വിറ്റ്സർലൻഡിലല്ലോ നമ്മൾ പോളണ്ടിൽ പോയി കഴിയുമ്പോൾ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാള നല്ല നീളത്തിൽ വെള്ള സവാള എടുക്കണം. നമ്മുടെ ഇവിടെ കിടന്ന് മറ്റേ ഡാർക്ക് പർപ്പിൾ എടുക്കരുത്, മറ്റേ ചെറിയ പിങ്ക് ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വൈറ്റ് എടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്, ചെറിയ വലിപ്പമുള്ളായിരുന്നു, മീഡിയം സൈസുള്ള നാല് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി ഇവിടെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പിലുണ്ട്. പച്ചമുളക് ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം നമ്മളിതൊന്ന് തിരുമണം. അപ്പോൾ തിരുമുമ്പോൾ ഞാൻ വേറെ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കണം, തിരുമണം കയ്യൊന്നും എരിയണ്ടല്ലോ എന്ന് ചെയ്തിട്ട് പച്ചമുളക് ഇപ്പോൾ ഇടുന്നില്ല കേട്ടോ. പച്ചമുളക് നമുക്കിത് കഴിഞ്ഞിട്ടിടാം. നമുക്ക് ഇച്ചിരി മഞ്ഞ മല്ലിപ്പൊടിയും കൂടി ഇടാവേ. മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂൺ ഇടണം കേട്ടോ, നാലോ അഞ്ചോ ഇടണം, കാരണം നമുക്കൊരു കട്ടി വരുന്നത് മല്ലിപ്പൊടി എന്നാണല്ലോ. മല്ലിപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന പൊടികളാട്ടോ ഇതൊക്കെ. അതായത് ചൊറുക്ക് ഒഴിക്കാനുണ്ട്. ചൊറുക്ക് നമ്മൾ നാടൻ ചൊറുക്ക ഉണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും ടേസ്റ്റ് നമ്മളിവിടെ കിട്ടണേക്കാളും. ഞാൻ മിക്കവാറും ഈ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ചൊറുക്കയും കൂടെ കൊണ്ട് വരാറ്. അപ്പോൾ ചൊറുക്ക് ഒഴിച്ച് ഇനി ഇതെല്ലാം കൂടെ തിരുമണി കുറച്ച് ഉപ്പും കൂടെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഉപ്പൊക്കെ എല്ലാവരുടെയും ടേസ്റ്റിനനുസരിച്ച് ഇടാം കേട്ടോ. മാങ്ങയ്ക്കും ചൊറുക്കയ്ക്കും നല്ല പുളികളുകൊണ്ട് നല്ല ഉപ്പ് വേണ്ടി വരും. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമാട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് പ്ലം പ്ലം എന്ന സൗണ്ട് കേൾക്കണ ഒരു തിരുമണം എന്നാണ്. മാങ്ങക്കറി ഉണ്ടാക്കാൻ എന്നെ ചായ പഠിപ്പിച്ചത്, ചായനായിട്ടാണ് പഠിപ്പിച്ചത്. അപ്പം ഞാൻ പഠിച്ചത്. അപ്പം എല്ലാം സവാളയൊക്കെ ശരിക്കും അങ്ങ് വാടി വരും കേട്ടോ. ഒരു ഒരു ചെറിയ വേവാവും നമ്മളിങ്ങനെ തിരുമുമ്പോൾ തന്നെ. നല്ല മണം വരും. നാട്ടിലൊക്കെ തല കല്യാണത്തലേന്ന് നമ്മൾ പോകുമ്പോൾ ഒരു മണം കിട്ടില്ലേ, അവിടെ നിന്ന് മാങ്ങ തിരുമണേൻ്റെ ഒരു മണമാണ് ഇപ്പോൾ നമുക്ക് കിട്ടണേ. കണ്ട കളറൊക്കെ മാറി വരുന്നുണ്ട്. വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്. അപ്പം നമ്മളെപ്പോഴും മാഗിയുടെ കോക്കനട്ട് പൗഡർ കേട്ടോ ഇവിടെ വന്നപ്പിന്നെ ഉപയോഗിക്കാറ്. അപ്പോൾ ആദ്യം ഇച്ചിരി കട്ടി കുറവില്ല, അതിപ്പോൾ ഇപ്പോൾ കണക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ടീസ്പൂണ് തേങ്ങാപ്പൊടി ഇട്ടിട്ട് ഇതിനായിട്ട് കൂടിപ്പോയാൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെച്ചാൽ മതി. അടുപ്പത്ത് വെച്ച് കുറേ നേരം കഴിഞ്ഞ് നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കട്ടിയിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാലുണ്ടാക്കി ഒഴിക്കാം. അത്രയും പരിപാടിയുള്ളൂ. കാച്ചി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങാക്കറി റെഡി. ഒന്ന് ഫോർക്ക് ഉപയോഗിച്ച് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ തരി ഇങ്ങനെ പൊടി ഇങ്ങനെ കട്ട പിടിച്ചടക്കില്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണേ.
നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ അത്യാവശ്യം ദേ നന്നായിട്ട് തിളച്ച് മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ നല്ല കട്ടിയിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഇപ്പുറത്ത് നമ്മുടെ ചെമ്മീൻ കിടന്ന് വരളുന്നുണ്ട്. വരളല്ല, ചുമ്മാ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ മാങ്ങക്കറിയുടെ കൂടെ ചെമ്മീൻ. ഇനി ഇത് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി സെറ്റ്. എന്നിട്ടൊന്ന് കാച്ചി ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കുഞ്ഞുള്ളിയും വറ്റൽമുളകും കടുകും കൂടെ ഒന്ന് കാച്ചി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടി ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല കളർ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുമല്ലോ എണ്ണയുടെ മുകളിൽ. വെളിച്ചെണ്ണയിൽ കാച്ചി വെക്കുകയാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കൂടും കേട്ടോ. കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് അപ്പം തന്നെ മൂടി വെക്കണേ. അപ്പം ആ ഫ്ലേവർ അങ്ങ് ശരിക്കും കറിയിലേക്ക് ഇറങ്ങും. കാച്ചി ഒഴിക്കുമ്പോഴാണ് മാങ്ങക്കറി പോലത്തെ കറികളുടെയൊക്കെ ഒരു ടേസ്റ്റ് ശരിക്കും കറക്റ്റായിട്ട് വന്നേട്ടോ. കണ്ടോ, കുറച്ച് വീണിട്ടുണ്ട്. മൂടി വയ്ക്കാം പത്ത് മിനിറ്റ്. മാങ്ങക്കറിയൊക്കെ ഇച്ചിരി നേരം ഇരുന്നിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും പുളി പിടിക്കുക. നമുക്ക് കഴിക്കാം. ഇനി നോക്കുമ്പോൾ ഇച്ചിരി പുളി ഉപ്പോ കുറവുണ്ടെങ്കിൽ ഇച്ചിരി ചൊറുക്ക വീണ്ടും ഒഴിച്ചാൽ അങ്ങനെ പിരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. ഞങ്ങൾ ഒഴിക്കാറുണ്ട് ചൊറുക്കയും വന്നിട്ട് വേണമെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇടാം. പക്ഷേ നമ്മുടെ അത്യാവശ്യം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറിയും പ്രോൺസും റെഡി ആയിട്ടോ. നമ്മുടെ ഈ മുളകൊക്കെ ഒന്ന് ഞെരടി ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ചെമ്മീൻ വറുത്തെടുത്ത്, വലിയ ചെമ്മീൻ. സൂപ്പർ, അടിപൊളി.